അത്രയും പറഞ്ഞവൻ തിരികെ വണ്ടി കിടക്കുന്നിടത്തേക്ക് നടന്നപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു പോയിരുന്നു ശ്രുതി തന്നെയൊന്നും ഗൗനിക പോലും ചെയ്യാതെ മുന്നോട്ട് നടന്നു പോകുന്നവൻ്റെ അരിയിലേക്ക് ഓടിക്കതച്ച് അവൾ ചെന്നു ഇത് ശരിയാക്കാൻ സാറിന് ഞാൻ പഠിച്ചത് എം ബി എ ആണ് അല്ലാതെ കാർ റിപ്പയറിംഗ് അല്ലായിരുന്നു അവളുടെ മുഖത്തേക്ക് നോക്കി ഗൗരവത്തോടെ തന്നെ അവൻ പറഞ്ഞു സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിക്ക് എന്തെങ്കിലും കേടുപാട് പറ്റിയാ അത് മാറ്റാൻ റിപ്പയറിംഗ് ഒന്നും പഠിക്കേണ്ട കാര്യമില്ല ഒരു കോമൺ സെൻസ് മതി വിട്ടുകൊടുക്കാൻ അവളും തയ്യാറായിരുന്നില്ല തൻ്റെ വർത്താനം കേട്ടാ തോന്നുമല്ലോ എനിക്കെന്തോ കൊതിയുണ്ട് ഈ ഓണം കേറാമൂലയിൽ വന്നിട്ട് വഴിയിൽ കിടക്കാൻ ഞാൻ എന്തോ മനഃപൂർവ്വം ടയർ കുത്തി പൊട്ടിച്ചത് പോലെയാണ് താൻ സംസാരിക്കുന്നത് എനിക്കറിയായിരുന്നെങ്കിൽ ഞാൻ ഈ വണ്ടിയും ശരിയാക്കി വീടെത്തിയാനെപ്പോ ബാക്കിയുള്ളവർക്കാണെങ്കിൽ വിശന്നിട്ട് തലവേദന എടുക്കുക നെറ്റിയിൽ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ ആ നിമിഷം അവൾ ഒന്ന് അയഞ്ഞു അതുവരെ അവനോട് തോന്നിയ വിദ്വേഷമെല്ലാം അവളിൽ നിന്ന് അലിഞ്ഞു പോയിരുന്നു താൻ കാരണമാണ് ഞാൻ ഭക്ഷണം പോലും കഴിക്കാതിരുന്നത് ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു ഞാൻ കാരണമോ ഞാൻ സാറിനോട് പറഞ്ഞു ഭക്ഷണം കഴിക്കണ്ട എന്ന് മുഖം വീർപ്പിച്ചവൾ ചോദിച്ചു താനല്ലേ പറഞ്ഞ് തനിക്ക് വിശപ്പില്ല അതുകൊണ്ട് വേണ്ട എന്ന് തന്നെ നോക്കിയിരുത്തി എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ ഞാനാണെങ്കിൽ കാലത്ത് പോലും ഒന്നും കഴിച്ചിരുന്നില്ല നഷ്ടബോധത്തോടെ അവൻ പറഞ്ഞു സാറിന് ഭക്ഷണം കിട്ടിയ പോരെ അതിനുള്ള പ്രതിവിധി ഞാൻ ചെയ്യാം എന്താണാവോ ആ പ്രതിവിധി താല്പര്യമില്ലാതെ അവൻ ചോദിച്ചു എൻ്റെ കയ്യിൽ ഭക്ഷണമുണ്ട് ഞങ്ങളെ പാവം കൊണ്ട് ഭക്ഷണം കഴിക്കാൻ സാറിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞാൻ അത് തരാം മടിയോടെ അവൾ പറഞ്ഞു തനിക്ക് എല്ലാ കാര്യത്തിലും ഉണ്ടല്ലോ ഈ സെപ്പറേഷൻ എനിക്കതില്ല അതുകൊണ്ട് എനിക്ക് നല്ല വിശപ്പുണ്ട് ഭക്ഷണം ഉണ്ടെങ്കിൽ ഞാൻ കഴിക്കും തരാൻ മനസ്സ് ഉണ്ടേൽ താ മറ്റെവിടെയോ നോക്കി അവൻ പറഞ്ഞപ്പോൾ അവൾക്ക് ചിരി വന്നിരുന്നു അവൾ ബാഗ് തുറന്ന് അതിൽ നിന്നൊരു പേപ്പർ പൊതിയെടുത്തു കാരണകത്തിരുന്ന് കഴിക്കാം ഇവിടെ ഭയങ്കര കാറ്റ് അവൾ പാറി തുടങ്ങിയ ഷോള് ശരിയാക്കിയിട്ട് പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ അവൻ പിണ്ടോർ തുറന്ന് അകത്തേക്ക് കയറി അവന്റെ മനസ്സ് മനസ്സിലാക്കി അവളും അകത്തേക്ക് കയറി സീറ്റിൽ വെച്ച് അവൾ ആ പൊതി തുറന്നു വാട്ടിയ വാഴയിലയുടെ മണമാണ് ആദ്യം സഞ്ജയുടെ നാസികത്തുമ്പിലേക്ക് ഇരച്ചു കയറിയത് പൊതി തുറന്നതും നടുക്കായി ഒരു കുഞ്ഞു നെല്ലിക്ക വലുപ്പത്തിലുള്ള ചമ്മന്തി കാണാം സൈഡിലായി നല്ല എരിവുള്ള മാങ്ങാച്ചാറ് അതിനരികിൽ ചീരാ തോരൻ ചീരയുടെ ചുവപ്പ് ആ ചോറിൽ കൂടി പറ്റിയിട്ടുണ്ട് പിന്നെ ഒരു മുട്ട പൊരിച്ചതും അവനൊരു സൈഡിൽ നിന്ന് ഭക്ഷണം കഴിച്ചു തുടങ്ങി അവൻ കഴിക്കുന്നത് കാണേ അവൾക്ക് സന്തോഷം തോന്നിയിരുന്നു താനൊന്നും കഴിച്ചില്ലല്ലോ കഴിക്ക് അവളുടെ മുഖത്തേക്ക് നോക്കിയ സഞ്ജയ് പറഞ്ഞു എനിക്ക് വിശപ്പില്ല ഇനി താൻ കഴിച്ചാലേ ഞാൻ കഴിക്കൂ ഭക്ഷണം കഴിപ്പ് നിർത്തി അവൻ പറഞ്ഞപ്പോൾ അവൾ മടിച്ചു നിന്നു എനിക്ക് സത്യമായിട്ടും വിശപ്പില്ല സ്വരം മാത്രമാക്കി അവൾ പറഞ്ഞു എന്തോ ഉൾപ്രേരണയാൽ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൽ നിന്നും ഒരു ഉരുളയെടുത്ത് അവൾക്ക് നേരെ നീട്ടിയവൻ കുറച്ച് കഴിക്കുമ്പോൾ വിശപ്പ് വരും ഭക്ഷണം നീട്ടി അവനത് പറഞ്ഞപ്പോൾ അത് നിരസിക്കാൻ അവൾക്കും കഴിഞ്ഞിരുന്നില്ല ആ നിമിഷം രണ്ടു പേരുടെയും മിഴികൾ കോർത്തു പോയിരുന്നു വീണ്ടും സഞ്ജയുടെ മിഴികളെ മോഹവലയത്തിലാക്കി അവളുടെ കാന്തങ്ങൾ കൊത്തിവലിച്ചു കഴിക്ക് അവളിൽ നിന്ന് മുഖം മാറ്റി അവൻ പറഞ്ഞു ഇപ്പോൾ ഒരു പ്രത്യേക രുചി തോന്നുന്നുണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞപ്പോ അറിയാതെ ഒരു കുഞ്ചിരി അവൻ്റെ ചുണ്ടിലും ആവിട്ടിരുന്നു കുറച്ച് സമയങ്ങളായി ഇരുവരും തമ്മിൽ നിലനിന്നിരുന്ന ശീതയുദ്ധത്തിന് അതോടെ ഒരു അയവ് വന്നു ഭക്ഷണം കഴിഞ്ഞതും രണ്ടു പേർക്കും പരസ്പരം മുഖത്തോട് മുഖം നോക്കാൻ ഒരു മടി തോന്നിയിരുന്നു അമ്മ പേടിക്കില്ലേ വിഷയം മാറ്റാൻ എന്നതുപോലെ സഞ്ജയ് ചോദിച്ചു ഇതിപ്പോ ഒരു പുതിയ സംഭവമല്ലല്ലോ നമ്മൾ രണ്ടുപേരും കൂടെ എപ്പോൾ എവിടെ പോയാലും ഞാൻ ഫോൺ വിളിക്കാതെ വരുന്നതും ഇങ്ങനെ എന്തെങ്കിലും സംഭവം വരുന്നതും ഇപ്പം രണ്ടു മൂന്ന് വട്ടമായില്ലേ അമ്മയ്ക്കത് ശീലമായിട്ടുണ്ടാകും ചിരിയോടെ അവൾ പറഞ്ഞു എന്താണെങ്കിലും ഇന്ന് ചെല്ലാൻ പറ്റില്ല നാളെ ഉച്ചയോടെ വെളുപ്പിനോ ഇവിടുന്ന് തിരിച്ചു പോകാൻ പറ്റൂ അതുവരെ അമ്മ നന്നായിട്ട് ടെൻഷൻ അടിക്കും അടിവാരത്ത് ചെന്നാലേ ഫോണിനും റേഞ്ചുള്ളൂ എന്നറിഞ്ഞത് ഞാൻ വെളുപ്പിനെ വിളിച്ചു പറയാം സത്യം പറഞ്ഞ സാറ് പറയുന്നത് വരെ ഇക്കാര്യത്തെ കുറിച്ച് പോലും ഞാൻ ചിന്തിച്ചില്ല എന്നതാണ് സത്യം ഞാൻ മറ്റൊരു ലോകത്തായിരുന്നു അവിടെ സാറ് പറഞ്ഞ ആവലാതികളൊന്നും എന്നെ അലട്ടിയില്ല ഞാനൊരു സ്വപ്നത്തിലായിരുന്നു ആ സ്വപ്നത്തിലൊരു രാജകുമാരനും രാജകുമാരിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പിന്നെ അവരുടെ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളും ഒരു മനോഹരമായ സ്വപ്നത്തിന്റെ ഓർമ്മയിൽ അവൾ ചിരിയോടെ പറഞ്ഞു സ്വപ്നത്തിൽ മാത്രമേ ആ രാജകുമാരന് സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളുള്ളൂ യഥാർത്ഥ ജീവിതത്തിൽ അവൻ്റെ രാജകുമാരിയെ വിഷമിപ്പിക്കാൻ മാത്രമേ അവന് സാധിക്കൂ അവളുടെ മനസ്സിലെ എല്ലാ പ്രതീക്ഷകളെയും തകർക്കുന്നതായിരുന്നു അവൻ്റെ മറുപടി എന്താണ് ആ രാജകുമാരൻ്റെ പ്രശ്നം ആവലാതിയോടെ അവൾ ചോദിച്ചു ഒന്നല്ല ഒരു നൂറ് പ്രശ്നങ്ങളുണ്ട് ആ പ്രശ്നങ്ങളൊക്കെ അറിയുന്ന ദിവസം രാജകുമാരിക്ക് മനസ്സിലാവും അവനോട് തോന്നിയത് വെറും ഭ്രമമായിരുന്നുവെന്ന് ആ തോന്നലിനൊക്കെ ഒരു നേർ കുമളിയുടെ ആയുസ് പോലും ഉണ്ടാകില്ലെന്ന് കൂടുതലൊന്നും സംസാരിക്കാതെ അവൻ അവൾക്കരികിൽ നിന്നും അല്പം മാറി നിന്നു എന്തോ ഒരു വേദന ആ മനസ്സിലുണ്ടെന്ന് വീണ്ടും അവൾക്ക് മനസ്സിലാകുകയായിരുന്നു അവനത് തന്നോട് പറയാൻ താല്പര്യപ്പെടുന്നില്ല അത് അറിയുമ്പോൾ തനിക്ക് അവനോട് തോന്നിയ ഇഷ്ടത്തിൽ മാറ്റമുണ്ടാകുമെന്ന് അവൻ ഭയക്കുന്നു അല്ലെങ്കിൽ ആ ഇഷ്ടം പൂർണമായും തന്നിൽ നിന്നും ഇല്ലാതാവുകയും അവൻ വിശ്വസിക്കുന്നു ആ മൂടധാരണയാണ് തന്നിൽ നിന്നും അവനെ അകറ്റിക്കൊണ്ടിരിക്കുന്നത് അവൾക്ക് അയാളുടെ പ്രശ്നങ്ങളൊന്നൊരു വിഷയമല്ലെങ്കിലോ അവൻ്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് അവൾ ചോദിച്ചപ്പോൾ തിരിഞ്ഞു നിന്ന് അവൻ കുറച്ച് സമയം അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു വേണ്ടട ശരിയാവില്ല ഇത്തരം മോഹങ്ങളൊക്കെ അവസാനിപ്പിച്ചവനാണ് ഞാൻ വീണ്ടും താൻ എനിക്ക് പ്രതീക്ഷ നൽകരുത് അത് വലിയ പ്രശ്നങ്ങൾ ഇനി അവസാനിക്കൂ എൻ്റെ ജീവിതത്തിൽ ഇനി ഒരു വസന്തം ഉണ്ടാവില്ല ശ്രുതി ഇനി ഈ കാര്യം നമുക്ക് സംസാരിക്കേണ്ട ഇടർച്ചയോടെ അവൻ സംസാരിച്ചപ്പോൾ മറുപടികളില്ലാതെ നിന്നു പോയിരുന്നു അവൾ കുറച്ച് സമയം അവൻ കാറിനകത്ത് തന്നെ കയറിയിരുന്നു അവൾ അവട്ടെ മറ്റെന്തൊക്കെയോ ചിന്തകളിലായിരുന്നു പുറത്തിറങ്ങി വാച്ച് നോക്കി അവൻ അവളുടെ അരികിലേക്ക് ചെന്നു അഞ്ചു മണി കഴിഞ്ഞു അയാൾ പറഞ്ഞ് അഞ്ചു മണിക്ക് ചെല്ലണമെന്ന് നമുക്ക് പോയി നോക്കാം സമയം സദ്യ സദ്യയാവാറായി അവളുടെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു നടക്കുന്നവനെ അവൾ പിന്തുടർന്നിരുന്നു മനസ്സപ്പോഴും ശൂന്യമായിരുന്നു അവർ ചെല്ലുമ്പോൾ അയാൾ കടയടക്കുകയാണ് ആ ഞാൻ സാറിനെ കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചതേയുള്ളൂ സഞ്ജയുടെ മുഖത്തേക്ക് നോക്കിയ വൃദ്ധനായ അയാൾ പറഞ്ഞു എവിടെയാ ചേട്ടാ താമസ സൗകര്യം ഇവിടെ അടുത്ത് തന്നെയാ ഇടയ്ക്ക് ഇങ്ങനെയെങ്കിലും ആരെങ്കിലും വരുമ്പോ ഇവിടെ തന്നെയാണ് താമസിക്കാറ് എൻ്റെ വീട് തന്നെയാ കെട്ടു ഞങ്ങളെ പുതിയൊരു വീട് വെച്ചപ്പോൾ പഴയ വീട് പൊളിക്കാനൊന്നും തോന്നിയില്ല അത് അവിടെ തന്നെ ഇട്ടു കുറച്ചു കാലം വാടകക്കാരുണ്ടായിരുന്നു പിന്നെ ഈ നാട്ടിലൊക്കെ താമസക്കാർ ആര് വരും വിശ്വസിച്ച് നമുക്ക് ആർക്കും കൊടുക്കാനും പറ്റില്ലല്ലോ ഇതിപ്പോ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു രാത്രി അവിടെ താമസിക്കാമെന്ന് പറഞ്ഞത് അയാളുടെ ആ വാക്ക് കേട്ട് അമ്പരപ്പോടെ ശ്രുതി സഞ്ജയ്യെ നോക്കിയിരുന്നു തൻ്റെ മുഖത്തേക്ക് കൂർപ്പിച്ചു നോക്കുന്നവൾക്ക് മുഖം നൽകാതെയാണ് അവൻ അയാൾക്ക് പിന്നാലെ നടന്നത് നടക്കുന്നതിനിടയിൽ ഈ നാടിനെ കുറിച്ചൊക്കെ അയാൾ സഞ്ജയോട് സംസാരിക്കുന്നുണ്ട് സഞ്ജയ് അയാൾക്ക് ചെറിയ ചില മറുപടികളും നൽകുന്നു കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ ഒരു ചെറിയ കൈവഴിയിലേക്ക് അയാൾ കയറി വഴി അവസാനിക്കുന്നത് വെള്ളനിറത്തിലുള്ള പെയിൻ്റ് അടിച്ച ചെറിയൊരു കോൺക്രീറ്റ് വീടിന് മുൻപിലാണ് അടുത്ത കാലത്തോ മറ്റു പണിതതാണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചു ഇതാണ് എൻ്റെ വീട് രണ്ടു മക്കള ഒരാളെ കെട്ടിച്ചു അവളങ്ങാൻ പത്തനംതിട്ടയിലാണ് ഇങ്ങോട്ടേക്ക് വരവൊക്കെ കണക്കാ അവിടെ നിന്നൊക്കെ ഇവിടം വരെ വരിക എന്ന് പറഞ്ഞ കുറേ സമയമെടുക്കും പിന്നെ അവർക്ക് ദുരിതവ എങ്കിലും വന്നാൽ ഒരാഴ്ച നിന്നിട്ടേ പോകത്തുള്ളൂ പിന്നെ ഒരാളുള്ളത് മോനാണ് അവനെ ഞാൻ നന്നായിട്ട് പഠിപ്പിച്ചു ബികോമൊക്കെ കഴിഞ്ഞപ്പോൾ ദുബായിലാണ് നല്ല ശമ്പളമാണ് അവൻ്റെ പൈസയും കൊണ്ടാണ് ഈ വീടൊക്കെ പണിത്തത് ഞാൻ പണ്ട് ടാപ്പിങ്ങിനൊക്കെ പോകുമായിരുന്നു എൻ്റെ അപ്പച്ചന് ചെറിയൊരു കടമുണ്ടായിരുന്നു അത് അന്ന് അപ്പച്ചനാണ് നോക്കിക്കൊണ്ടിരുന്നത് ഞാൻ റബ്ബറൊക്കെ വെട്ടിയ ഈ പിള്ളേരെ പഠിപ്പിച്ചത് മോളെ ജനറൽ നേഴ്സിങ്ങിനെ വിട്ടത് ഇപ്പോൾ അവള് ജോലിയൊന്നും ചെയ്യുന്നില്ല കെട്ടിയോനും ഗൾഫിലാ മോനെന്ന ഡിഗ്രി പഠിക്കാനായിരുന്നു താല്പര്യം അതുകൊണ്ട് അവനെ അത് വിട്ടു ഇപ്പോൾ നല്ല ജോലി അവന് അടുത്ത മാസം കല്യാണമാണ് അതിനുവേണ്ടി വീടൊക്കെ പണിതു അവൻ ജോലി ചെയ്യുന്ന കമ്പനിയിൽ തന്നെയുള്ള ഒരു കൊച്ചാണ് വീട് വിടെ തൊടുപുടയിലാണ് ഞങ്ങളൊക്കെ പോയി കണ്ടു അവര് വലിയ പണക്കാരാണ് നമ്മുടെ കൊച്ചന്റെ സ്വഭാവം ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഈ കല്യാണത്തിനൊക്കെ സമ്മതിച്ചത് അഭിമാനത്തോടെ ആ പിതാവ് തൻ്റെ കഥ പറഞ്ഞപ്പോൾ ചെറു ചിരിയോടെ സഞ്ജയ് അത് കേട്ടിരുന്നു അതായിരുന്നു ഞങ്ങളുടെ പഴയ വീട് അത് ഞാൻ ഉണ്ടാക്കിയത് തന്നെയാ കിട്ടോ അത് പൊളിച്ചു കളഞ്ഞില്ല നാളെ മക്കൾക്കൊക്കെ നമ്മളൊരു ബുദ്ധിമുട്ടായിട്ട് വന്ന ഇവിടുന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞാലും ഒരു സ്ഥലം വേണമല്ലോ മാത്രമല്ല പത്ത് പതിനഞ്ച് വർഷം വെളുപ്പം കാലത്തെ തണുപ്പും കൊണ്ട് ഞാൻ റബ്ബർ വെട്ടി ഉണ്ടാക്കിയ പൈസ കൊണ്ടുണ്ടാക്കിയ വീടാണ് അത് അങ്ങനെ അങ്ങ് പൊളിക്കാൻ മനസ്സ് വന്നില്ല വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഇട്ടതാ ഇടക്കൊരു കൂട്ടർ വാടകയ്ക്ക് വന്നിരുന്നു പിന്നെ അവരങ്ങ് പോയി സൗകര്യങ്ങളൊക്കെ കുറവാ അതുകൊണ്ടാ ആ വീടിന് തന്നെ തൊട്ടപ്പുറത്തായി ഓടിട്ടൊരു കുഞ്ഞു വീട് കാണാമായിരുന്നു അവിടേക്ക് നോക്കി ഇരുവരും എന്നും വൃത്തിയാക്കിയിടും അതുകൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല നിങ്ങൾ സാധാരണ ഹോട്ടലൊക്കെ പോയി താമസിക്കുമ്പോൾ ഒരു ദിവസത്തെ വാടകയായിട്ടെന്താ കൊടുക്കുന്നതെന്ന് വെച്ചാൽ അത് എനിക്ക് തന്നാൽ മതി ഇപ്പം ഞാൻ ഇങ്ങനെ കട്ടപ്പന കാണാൻ വരുന്നവർക്ക് ഒരു ദിവസത്തേക്ക് കൊടുക്കാറുണ്ട് അത് കുഴപ്പമില്ല ചേട്ടാ തരാം വലിയ ഉപകാരമായി അല്ലെങ്കിൽ ഞങ്ങൾ അറിയാത്തൊരു സ്ഥലത്ത് പെട്ടുപോയേനെ സഞ്ജയ് പറഞ്ഞു അയാളൊന്ന് ചിരിച്ചു എടി കൊച്ചേ അകത്തേക്ക് നോക്കി അയാൾ നീട്ടി വിളിച്ചപ്പോൾ ചട്ടയും കായലും മുണ്ടും എടുത്തൊരമ്മച്ചി പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു എൻ്റെ ഭാര്യയാണ് ശ്രുതിയോടും സഞ്ജയോടും അയാൾ പറഞ്ഞപ്പോൾ രണ്ടു പേരും അവരെ നോക്കി നന്നായി ഒന്ന് പുഞ്ചിരിച്ചിരുന്നു തിരികെ വെളുത്ത ചുളിവുകൾ വീഴാൻ തുടങ്ങിയ മുഖം കാട്ടി കാട്ടിയവരും നീ ഇവർക്ക് കുറച്ച് ചായയും എന്തെങ്കിലും കഴിക്കാനും കൂടി എടുക്ക് നിങ്ങൾ അകത്തോട്ട് കയറിയിരിക്കു അയാൾ പറഞ്ഞു അയ്യോ ചേട്ടാ ചായ ഒന്നും വേണ്ട സഞ്ജയ് മറുപടി പറഞ്ഞു ആദ്യമായിട്ട് വീട്ടിൽ വരുമ്പോൾ പച്ചവെള്ളം തരാതെ എങ്ങനെയാ കുഞ്ഞെ വിടുന്നത് ഇങ്ങോട്ട് കയറിയിരിക്കേ അമ്മച്ചുകൂടി പറഞ്ഞതോടെ രണ്ടുപേരും ചിരിയോടെ അകത്തേക്ക് കയറി ഞാനൊന്ന് മുഖം കഴുകിയിട്ട് വരാം അയാൾ അതും പറഞ്ഞ് അകത്തേക്ക് ചെന്നപ്പോൾ ഭാര്യയോട് വിശദീകരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു കൊച്ചു പിള്ളേരാണ് കല്യാണം കഴിഞ്ഞിട്ട് അധികമൊന്നും ആയിട്ടില്ലെന്ന് തോന്നുന്നു ഇപ്പോഴത് കാലമല്ലേ ഒരു പെൺ കൊണ്ട് ആ വഴിയിലെങ്ങാനും പെട്ടുപോയാ അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് അയാൾ ഭാര്യയോട് പറഞ്ഞു അത് നന്നായി അച്ചായ ചായയിൽ ഏലക്കായിടുന്നതിനോടൊപ്പം അവർ പറഞ്ഞു പുറത്തിരുന്നു സഞ്ജയും ശ്രുതിയും ആ വീട് മുഴുവൻ വീക്ഷിക്കുകയായിരുന്നു നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാണെന്നാണോ സാറ അപ്പച്ചനോട് പറഞ്ഞത് സഞ്ജയുടെ മുഖത്തേക്ക് നോക്കി ശ്രുതി ചോദിച്ചു അതെ ഗൗരവത്തോടെ സഞ്ജയ് അത് പറഞ്ഞപ്പോൾ അത്ഭുതത്തോടെ വീണ്ടും ശ്രുതി അവന്റെ മുഖത്തേക്ക് നോക്കി അങ്ങനെ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഈ വീട് കിട്ടുമായിരുന്നോ കിട്ടുമായിരുന്നു താനെന്റെ സ്റ്റാഫാണെന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോ ആ ചേട്ടൻ വേറെ എന്തെങ്കിലും തെറ്റു പ്രായമായ ആളുകളല്ലേ അവർക്ക് ചിലപ്പോൾ ഇതൊന്നും അഡ്ജസ്റ്റ് ചെയ്യാനാവില്ല അതുകൊണ്ട് അങ്ങനെ ഒരു കള്ളം പറഞ്ഞത് അവളുടെ മുഖത്തേക്ക് നോക്കാതെ അവൻ പറഞ്ഞു അവൾ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് തന്നെ നോക്കിയിരുന്നു അവളുടെ മുഖം മഴക്കാലത്തിലെ സന്ധ്യ പോലെ മൂടിക്കെട്ടി ചില കള്ളങ്ങൾക്ക് സത്യങ്ങളെക്കാൾ മനോഹാരിതയുണ്ട് വിദൂരതയിലേക്ക് കണ്ണുനീട്ടിയവൾ പറഞ്ഞപ്പോൾ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണർന്നിരുന്നു അപ്പോഴേക്കും അകത്തുനിന്ന് ചായയുമായി അമ്മച്ചി പുറത്തേക്ക് വന്നു കുടിക്കു പിള്ളേരെ ചായയും ഒരു കിണ്ണത്തിൽ അവൾ നനച്ചതും കൊണ്ടുവന്ന് അവർക്കരികിലേക്ക് വെച്ചുകൊണ്ട് അമ്മച്ചി പറഞ്ഞു കുടിച്ചപ്പോൾ തന്നെ ഏലക്കായുടെ രുചി രണ്ടു പേരുടെയും നാവിനെ രുചിമുളക് കുണർത്തി നല്ല ചായയാണല്ലോ ഏലക്കായുടെ നല്ല രുചി സഞ്ജയ് പറഞ്ഞു അതു പിന്നെ കട്ടപ്പനയിലൊക്കെ ഏലക്കായ ഇല്ലാതെ ചായ കിട്ടുമോ കൊച്ചേ ചെറുചിരിയോടെ അമ്മച്ചി ചോദിച്ചു അപ്പോഴേക്കും അകത്തു നിന്ന് കയ്യിൽ താക്കോലുമായി വൃദ്ധൻ ഇറങ്ങി വന്നിരുന്നു മോളിങ്ങോട്ട് എഴുന്നേറ്റേ അയാൾ പറഞ്ഞപ്പോൾ ചായകുടി അവസാനിപ്പിച്ച് ശ്രുതി എഴുന്നേറ്റ് നിന്നു ഇതങ്ങോട്ട് ഐശ്വര്യമായിട്ട് പിടിച്ചു താക്കോൽ കൂട്ടം അവരുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് അയാൾ പറഞ്ഞപ്പോൾ അവൾ ചിരിയോടെ അമ്മച്ചിയെയും നോക്കിയിരുന്നു കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി ആ ചോദ്യം ചോദിച്ചത് അമ്മച്ചിയായിരുന്നു മൂന്ന് വർഷം തട്ടിമുട്ടി അവൾ പറഞ്ഞു കൊച്ചുങ്ങളോ അമ്മച്ച് വിടാൻ പാവമില്ല ആയിട്ടില്ല മടിയോടെ അവൾ പറഞ്ഞു ഇതാണ് ഇപ്പോഴത്തെ പിള്ളേരുടെ കുഴപ്പം കല്യാണം കഴിഞ്ഞ കൊച്ചുങ്ങൾ വൈകിപ്പിക്കൽ എൻ്റെ മോൾക്ക് ഇങ്ങനെ വേണ്ട വേണ്ട എന്നും പറഞ്ഞിരുന്ന അവസാനം എന്തോരം ചികിത്സ ചെയ്യണമെന്നറിയുമോ പോകാത്ത ആശുപത്രികളൊന്നുമില്ല അടുത്ത കാലത്ത് ഒരു കൊച്ചുണ്ടായത് ഇതിപ്പോൾ മൂന്ന് വർഷം കഴിഞ്ഞില്ലേ ഇനി വെച്ച് താമസിപ്പിക്കല്ലേ കേട്ടോ പിന്നെ വലിയ ബുദ്ധിമുട്ടായിരിക്കും അമ്മച്ചി രണ്ടു പേരുടെയും മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ സഞ്ജയുടെ ചുണ്ടിൽ അറിയാതെ ഒരു പുഞ്ചിരി വിടർന്നു പോയിരുന്നു അത് കാണി ശ്രുതി അവനെ കൂർപ്പിച്ചൊന്ന് നോക്കി പെട്ടെന്ന് അവൻ ഗൗരവത്തിന്റെ മുഖം മൂടി അണിഞ്ഞു ദേ പെണ്ണുങ്ങൾ വേണം ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ ശ്രുതിയുടെ കൈ പിടിച്ചുകൊണ്ട് അമ്മച്ചി പറഞ്ഞപ്പോൾ അവളൊന്നും ചിരിച്ചൊന്ന് വരുത്തി അതു പിന്നെ ഞാൻ ഈ ബിസിനസിന്റെ തിരക്കൊക്കെ ആയിട്ട് അങ്ങനെ അധികം ഉണ്ടാവാറില്ല ഇനിയിപ്പോൾ വൈകി നിന്ന് തന്നെയാണ് തീരുമാനിച്ചത് ചിരി അടക്കി പിടിച്ച് സഞ്ജയ് പറഞ്ഞു അതുകൂടി കേട്ടപ്പോഴേക്കും ശ്രുതി അമ്പരന്ന് പോയിരുന്നു അവൻ്റെ മുഖത്തേക്ക് തന്നെ അവൾ അറിയാതെ നോക്കി എങ്കിൽ പിന്നെ പിള്ളേർ ചെല്ലട്ടെ എത്ര നേരമായി നീ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ചെന്ന് മക്കളെ അതിൻ്റെ പിന്നാമുറത്തിട്ട് ഒരു ബാത്റൂമുണ്ട് അതിനകത്ത് ബക്കറ്റും മഗുമൊക്കെ ഉണ്ട് ഇവൾ ഒരാളെ കെട്ടിയാൽ പിന്നെ വിടത്തില്ല വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കെ വൃദ്ധൻ പറഞ്ഞപ്പോൾ ചിരിയോടെ രണ്ടുപേരും ചായ കുടിച്ച് കപ്പ് അവിടെ വെച്ചതിനു ശേഷം എഴുന്നേറ്റു സഞ്ജയ് അനുഗമിച്ചുകൊണ്ട് വീടിന്റെ അരികിലേക്ക് നടന്നപ്പോൾ ശ്രുതിയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി ബാക്കിയായിരുന്നു ശ്രുതി നീട്ടിയ താക്കോൽ വാങ്ങിക്കൊണ്ട് സഞ്ജയ് തന്നെയാണ് വീട് തുറന്നത് കൊച്ചൊരു വീട് വളരെ ഭംഗിയായി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു ഒരു കുഞ്ഞു ഹാളും രണ്ട് കിടപ്പുമുറിയും ഒരു അടുക്കളയും മാത്രമാണുള്ളത് എങ്കിലും എത്ര ഭംഗിയായാണ് സൂക്ഷിച്ചിരുന്നത് എന്നവൻ സഞ്ജയ് ചിന്തിച്ചത് സാർ എന്തൊക്കെ വൃത്തികേട് അവിടെ ഇരുന്ന് പറഞ്ഞത് ദേഷ്യത്തോടെ അവൾ സഞ്ജയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു വൃത്തികേടോ എന്ത് വൃത്തികേട് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ മനസ്സിലാവാതെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി കുട്ടികൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ എന്തൊക്കെയാ പറഞ്ഞത് ഞാൻ നാട്ടിലില്ലായിരുന്നു ഇനിയിപ്പോ വൈകണ്ട എന്ന് വിചാരിച്ചിരിക്കുവാന്നോ ഓ അതോ നമ്മൾ ഒരു കള്ളം പറയുമ്പോ അതിന് നല്ല പെർഫെക്ഷൻ വേണം ഇല്ലെങ്കി അത് പിടിക്കപ്പെടും അതുകൊണ്ട് പറഞ്ഞതാ ചിരിയടയ്ക്ക് അവൻ പറഞ്ഞപ്പോ അവൾ അവനെ കൂർപ്പിച്ചൊന്ന് നോക്കിയിരുന്നു ആദ്യം മനസ്സിലുള്ളത് തുറന്നു പറയാൻ പഠിക്കും എന്നിട്ടാകും കുട്ടികൾ ദേഷ്യത്തോടെ പറഞ്ഞ് പിന്തിരിയുന്നവളെ അറിയാതെ ചിരിയോടെ അവനെന്ന് നോക്കിയിരുന്നു പെട്ടെന്ന് ഉള്ളിൽ വിരിഞ്ഞൊരു കുസൃതിയോടെ പുറത്ത് അവളുടെ ഇടം കയ്യിൽ അവൻ പിടുത്തമിട്ടു ശ്രുതിയും അമ്പരന്ന് പോയിരുന്നു ആദ്യമായാണ് അവൻ അങ്ങനെ കൈത്തണ്ടൽ മുറുകിയ കരങ്ങളിൽ അവൻ്റെ വിരലുകൾ കോർത്തു അവളുടെ മുഖത്തേക്ക് തന്നെ അലിവോടെ അവൻ നോക്കി ഒരു നിമിഷം താൻ സ്വപ്നം കാണുകയാണോ എന്ന് പോലും ശ്രുതി തെറ്റിദ്ധരിച്ചു മനസ്സ് പറയാതെ അറിയുന്ന ചില ആളുകളുണ്ട് അവരാണ് സ്നേഹത്തെ മനോഹരമായി തിരിച്ചറിയുന്നത് അതുകൊണ്ട് മനസ്സ് പറഞ്ഞില്ലെങ്കിലും എന്താണെന്ന് വായിച്ചെടുക്കാൻ ഈ കണ്ണുകൾക്ക് സാധിക്കുമല്ലോ ചെറുചിരിയോടെ പറഞ്ഞവളുടെ കൈവിട്ടവൻ തിരിഞ്ഞപ്പോൾ അവളുടെ ഹൃദയത്തിലും ഒരു കുളിർമ അനുഭവപ്പെട്ടിരുന്നു